നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ശക്തമായ നടപടിക്കാണ് രാജ്യം തയ്യാറെടുക്കുന്നത്. പാക് അതിർത്തിയിൽ ക്രമീകരിച്ച പുതിയ സാങ്കേതിക സംവിധാനങ്ങൾ ഇപ്പോൾ പാകിസ്ഥാനെ അടിമുടി വിറപ്പിക്കുന്നതാണ്. ഇന്ത്യയെ നിരീക്ഷിക്കുന്നതിൽ നിന്ന് പാക് ഉപഗ്രഹങ്ങളെ തടയുന്ന അത്യാധുനിക GPS ജാമറാണ് ഇപ്പോൾ പാക് അതിർത്തിയിൽ ഇന്ത്യ ഘടിപ്പിച്ചിട്ടുള്ളവയിൽ പ്രധാനപ്പെട്ടവയിലൊന്ന്. ഇത്തരം ഹൈ ഫ്രീക്വൻസി ജാമറുകൾ പാകിസ്ഥാന് മുന്നിൽ വൻ കടമ്പയാണ് തീർക്കുന്നത്. ഇന്ത്യയുടെ സൈനിക നീക്കങ്ങൾ സംബന്ധിച്ച ഉപഗ്രഹ ചിത്രങ്ങൾ പാകിസ്ഥാന് ലഭിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ട്. സംയുക്ത, ഹിമശക്തി, സ്പെക്ട്ര, കാളി 5000 തുടങ്ങിയ സാങ്കേതിക വിദ്യകളാണ് രാജ്യം ഉപയോഗിക്കുന്നത്. ചൈനീസ് സാങ്കേതിക സംവിധാനങ്ങളാണ് പാകിസ്ഥാന്റെ കൈവശമുള്ളത്. പാക് സൈന്യത്തിന് പുറമെ പാക് വിമാനങ്ങൾക്കും GPS jammer പ്രശ്നമാകുന്നുണ്ട്. ഇതുകൂടാതെ റേഡിയോ ജാമർ സാങ്കേതിക വിദ്യയും അതിർത്തിയിൽ പ്രയോഗിക്കുന്നെന്ന് റിപ്പോർട്ടുകളുണ്ട്. അജ്ഞാത ഫ്രീക്വൻസിയിലുള്ള റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് സിഗ്നലുകൾ സ്വീകരിക്കുന്നയാൾക്ക് അവ്യക്തമായ ശബ്ദങ്ങൾ എത്തിക്കുന്നതാണ് ഈ ജാമറിന്റെ പ്രത്യേകത. ഇത് പാക് സിവിലിയൻ വിമാനങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യ പാക് അതിർത്തിയിൽ വമ്പൻ നീക്കങ്ങളാണ് ഇതിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇല പോലും പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് പറന്നു വീഴാതിരിക്കാനുള്ള നീക്കങ്ങളാണ് ഇന്ത്യ ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. അതിർത്തിയിൽ ജാമറുകൾ സ്ഥാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതിലൂടെ ഇന്ത്യ നല്ലൊരു മറുപടിയാണ് പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. നിലവിൽ പടിഞ്ഞാറൻ അതിർത്തി മേഖലകളിലാണ് ജാമറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പാക് സൈനിക വിമാനങ്ങളുടെ നാവിഗേഷൻ തടസ്സപ്പെടുത്താനാണിത്. പാക് വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമപാതയിലേക്കുള്ള പ്രവേശനം ഏപ്രിൽ 30 മുതൽ മെയ് 23 വരെ വിലക്കി ഉത്തരവിറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ നീക്കം. പാകിസ്ഥാനെ സൈനിക തിരിച്ചടി മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന എല്ലാ രീതിയിലും പ്രതിസന്ധിയിലാക്കുക എന്നതാണ് ഇന്ത്യയുടെ നയം. പാകിസ്ഥാനി സൈനിക എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്ന ഗ്ലോനാസ്, ബീഡോ സിഗ്നലുകൾ ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ സൈനിക വിമാനങ്ങളുടെ നാവിഗേഷൻ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്താൻ ഇന്ത്യൻ ജാമറുകൾ വിന്യസിച്ചിട്ടുണ്ടെന്നാണ് വൃത്തങ്ങളടക്കം തന്നെ സൂചിപ്പിക്കുന്നത്. സംഘർഷ സാധ്യത ഉടലെടുത്താൽ ഇന്ത്യക്ക് നേരെ ഉയർന്നേക്കാവുന്ന പാക് വെല്ലുവിളികളെ പ്രതിരോധിക്കാനാണ് രാജ്യത്തിന്റെ ഈ ഒരു നടപടി. ഇതിനു മുൻപ് പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടയ്ക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരുന്നു. ഏപ്രിൽ 30 മുതൽ മെയ് 23 വരെ ഇന്ത്യയുടെ വ്യോമാതിർത്തി പാകിസ്ഥാൻ അടച്ചിരിക്കും. റേഡിയോ ഫ്രീക്വൻസി സിഗ്നലുകളെ തടസ്സപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ഇലക്ട്രോണിക് യുദ്ധത്തിന്റെ ഭാഗമാണ് ജാമിംഗ് സിസ്റ്റം എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ശത്രു ഉപകരണങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാൻ ഇത് പലപ്പോഴും തെറ്റായ സിഗ്നലുകൾ അയക്കുന്നു. ഇന്ത്യ വിന്യസിച്ചിരിക്കുന്ന ഈ സംവിധാനങ്ങൾ സൈനിക പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കുന്ന GNSS സിഗ്നലുകളെ ലക്ഷ്യം വെക്കുന്നതിനായി പ്രത്യേക രൂപകൽപ്പന ചെയ്ത ഉയർന്ന ഫ്രീക്വൻസി ജാമിംഗ് സംവിധാനങ്ങളാണ്.
പഞ്ചാബിൽ പാക് ഡ്രോണുകൾക്കെതിരെ പ്രതിരോധം ശക്തമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതിർത്തി കടന്നു വരുന്ന ഏത് ഡ്രോണുകളെയും വെടിവെച്ചിടാൻ കെൽപ്പുള്ളതാണ് ഡ്രോൺ പ്രതിരോധ സംവിധാനം. ഇതുകൂടാതെ മനുഷ്യരെ തിരിച്ചറിയുന്ന ഹ്യൂമൻ ഡിറ്റക്ഷൻ സിസ്റ്റവും വിന്യസിച്ചിട്ടുണ്ട്. രാജ്യത്തെ സൈനിക സ്കൂളുകളുടെ വെബ്സൈറ്റുകൾ പാകിസ്ഥാൻ ഹാക്കർമാർ ഹാക്ക് ചെയ്തതിന് പിന്നാലെ സൈബർ സുരക്ഷയും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനിടെ പഹൽഗാമിൽ 26 പേരെ വെടിവെച്ചു കൊന്ന ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. NIA അന്വേഷണവും വിപുലപ്പെടുത്തിയിട്ടുണ്ട്. പഹൽഗാം മേഖലയുടെ ത്രിമാന ചിത്രീകരണവും നടത്തി. NIA മേധാവി സദാനന്ദ് ദത്തെ ഗ്രൗണ്ട് സീറോയിലും എത്തിയിട്ടുണ്ട്. സാധാരണ ഈ ആന്റിനകളും അസാധാരണ ഉപകരണങ്ങളും ഘടിപ്പിച്ച ഒരു പ്രത്യേക വാഹനത്തിന്റെ അകമ്പടിയോടെ നേതാക്കളുടെയോ VVIPകളുടെയോ വാഹന വ്യൂഹങ്ങൾ റോഡുകളിലൂടെ സഞ്ചരിക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പലർക്കും അതിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് പരിചയമില്ല. ഈ വാഹനത്തെയാണ് ജാമർ വെഹിക്കിൾ എന്ന് വിളിക്കുന്നത്. സുരക്ഷാ ആവശ്യങ്ങൾക്കായി വിന്യസിച്ചിരിക്കുന്ന ഇതിൽ അത്യാധുനിക ഇലക്ട്രോണിക് ജാമിംഗ് ഉപകരണങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നു. വിദൂരമായി പൊട്ടിത്തെറിക്കുന്ന ബോംബുകൾ അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണങ്ങൾ പോലുള്ള സാധ്യതയുള്ള ഭീഷണികളെ നിർവീര്യമാക്കുക എന്നതാണ് ഇതിന്റെ പ്രാഥമിക ധർമ്മം. മൊബൈൽ നെറ്റ്വർക്കുകളും റേഡിയോ ഫ്രീക്വൻസികളും ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് സിഗ്നലുകളെ തടഞ്ഞുകൊണ്ടാണ് ജാമർ വാഹനം പ്രവർത്തിക്കുന്നത്. ഒരു വാഹന വ്യൂഹത്തിന്റെ വഴിയിൽ റിമോട്ട് നിയന്ത്രിത ബോംബോ സ്ഫോടക വസ്തുവോ സ്ഥാപിച്ചാൽ ഈ വാഹനം അതിന്റെ സിഗ്നലുകളെ തടസ്സപ്പെടുത്തുകയും സ്ഫോടനം തടയുകയും ചെയ്യുന്നു. സുരക്ഷയ്ക്ക് നിർണായകമാണെങ്കിലും ഒരു ജാമർ വാഹനത്തിന്റെ പ്രവർത്തനം പൊതുജനങ്ങൾക്ക് അജ്ഞാതമാണെങ്കിലും VIP, VVIP സുരക്ഷയ്ക്കൊക്കെ ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. സുരക്ഷാ ഭീഷണികളും സാങ്കേതിക അപകട സാധ്യതകളും വർദ്ധിക്കുമ്പോൾ ഈ വാഹന വ്യൂഹങ്ങൾക്കുള്ളിലെ ജാമർ വാഹനങ്ങൾ കൃത്യമായി തന്നെ കടമ നിറവേറ്റുന്നു. ഇവിടെ അതിർത്തികളിലെ അത് തന്നെയാണ് കടമ. ഏതായാലും ഇപ്പോൾ പാകിസ്ഥാന്റെ ഒരു സിഗ്നൽ പോലും ഇപ്പോൾ ഇന്ത്യ കടന്ന് എത്തുകയില്ല. അതിനെ വരെ നിർവീര്യമാക്കാനുള്ള ആധുനിക അത്യാധുനിക ഉപകരണങ്ങൾ ഇന്ത്യക്കുണ്ട്. അതുതന്നെയാണ് പാകിസ്ഥാൻ ഇല്ലാത്തതും. അതിപ്പോൾ അതിർത്തി മേഖലകളിലൊക്കെ തന്നെ ഇന്ത്യ വിന്യസിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 22-ന് 26 സാധാരണക്കാർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഈ നീക്കം നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇതിന്റെ ഫലമായിട്ട് മെയ് 23 വരെ പാകിസ്ഥാൻ വിമാനങ്ങൾക്കും ഇന്ത്യ വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ വിമാന കമ്പനികൾ വിമാനങ്ങൾ വഴിതിരിച്ചുവിടാൻ തുടങ്ങിയതോടെ തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്കുള്ള റൂട്ടുകൾ ദൈർഘ്യമേറിയതും ചെലവേറിയതുമായിരിക്കുകയാണ്. കൂടാതെ ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കുകയും പാകിസ്ഥാൻ വിസകൾ റദ്ദാക്കുകയും ചെയ്തിരിക്കുകയാണ്. പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ പല മേഖലകളിലായി ഇന്ത്യ ശക്തിപ്പെടുത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായി ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുന്ന സാമ്പത്തിക ഒഴുക്ക് തടയാൻ ലക്ഷ്യമിട്ടുള്ള രണ്ട് പ്രത്യേക നീക്കങ്ങൾ കൂടി ഇന്ത്യ ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇന്ത്യൻ എക്സ്പ്രസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ ആദ്യത്തേതാണ് ആഗോള കള്ളപ്പണം വെളുപ്പിക്കൽ. ഭീകരവാദ ധനസഹായ നിരീക്ഷണ സംഘമായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലേക്ക് പാകിസ്ഥാനെ തിരികെ കൊണ്ടുവരാനുള്ള നീക്കം. 2018 ജൂണിൽ പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും 2022 ഒക്ടോബറിൽ അത് നീക്കം ചെയ്തിരുന്നു. ബിസിനസ്സുകൾ കൂടാതെ ജാഗ്രത പാലിക്കേണ്ടതിനാൽ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത് FDIയെയും മൂലധന ഒഴുക്കിനെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലേക്കുള്ള അനധികൃത ഫണ്ടിന്റെ ഒഴുക്ക് തടയാൻ ഈ നീക്കം സഹായിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഭീകരപ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം, കള്ളപ്പണ ഇടപാട് തുടങ്ങിയവ നിരീക്ഷിക്കലാണ് 1989-ൽ രൂപീകൃതമായ FTFന്റെ മുഖ്യ ലക്ഷ്യം. ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾക്ക് IMF, ലോകബാങ്ക്, Asian Development Bank, European Union തുടങ്ങിയവയിൽ നിന്ന് വായ്പ കിട്ടുന്നതിനും തടസ്സമുണ്ടാകും. ഈ പട്ടികയിൽ നിന്ന് ഒഴിവാകുന്നതോടെ കൂടുതൽ വായ്പകളും സഹായങ്ങളും പാകിസ്ഥാന് ലഭ്യമാകും. രണ്ടാമത്തേത് 2024 ജൂലൈയിൽ ആരംഭിച്ച $7 ബില്യൺ സഹായ പാക്കേജിന് അന്താരാഷ്ട്ര നാണയനിധി തുടർച്ചയായി ധനസഹായം നൽകുന്നതിനെതിരെ എതിർപ്പുകൾ ഉന്നയിക്കുക എന്നതാണ്. പാകിസ്ഥാൻ ഭീകരാക്രമണങ്ങൾക്കും ദുഷ്പ്രവർത്തികൾക്കുമായി ഫണ്ട് വകമാറ്റുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്. പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റ് പദവി നൽകണമെന്ന് ആവശ്യപ്പെട്ട് നാമനിർദ്ദേശം ചെയ്യുന്ന പ്രക്രിയ ആരംഭിക്കുന്നതിന് ഇന്ത്യക്ക് മറ്റ് FTF അംഗരാജ്യങ്ങളുടെ പിന്തുണ കൂടി ആവശ്യമുണ്ട്. അതിലേക്കുള്ള നടപടികളിലേക്കും ഇന്ത്യ ഉടനെ കടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.